കണ്ണൂർ പിണറായിയിൽ ക്ഷേത്ര ഉത്സവത്തെയും വിശ്വാസത്തെയും അവഹേളിച്ച് CPM. ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലശം വരവിൽ ചെഗുവേരയും പാർട്ടിക്കൊടിയും വിപ്ലവഗാനവും ഉൾപ്പെടുത്തിയാണ് വിശ്വാസങ്ങളെ അവഹേളിച്ചത്. വെണ്ടുട്ടായി കൈതേരി പുതിയേടത്ത് ഘണ്ടാകർണ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടന്ന കലശം വരവിലാണ് അവഹേളനം ഉണ്ടായത്.
വിശ്വാസികൾ ഏറെ പവിത്രമായി കാണുന്നതാണ് ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള കലശം വരവ്. ഇതിനെയാണ് സിപിഎമ്മുകാർ അവഹേളിച്ചത്. കലശത്തിൽ ചെഗുവേരയുടെ ചിത്രവും പാർട്ടി ചിഹ്നവും പതിച്ച വിപ്ലവ ഗാനങ്ങളുടെ അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിലേക്ക് പാർട്ടിക്കാർ ഘോഷയാത്ര നടത്തിയത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനു ശേഷം കാവുതീണ്ടൽ ചടങ്ങിന് ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ് കൈതേരി പുതിയേടത്ത് ഘണ്ടാകർണ ക്ഷേത്രം. അവിടെയാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ നിർദ്ദേശം പോലും അവഗണിച്ചുകൊണ്ടുള്ള സിപിഎമ്മിന്റെ അവഹേളനം. മുൻകാലങ്ങളിൽ സിപിഎമ്മുകാർ പാർട്ടി ചിഹ്നം പതിച്ച കലശം കൊണ്ടുവരികയും അത് പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയും നിയമപ്രശ്നമാവുകയും ചെയ്തിരുന്നു. ഇതോടെ ആചാരപരമായുള്ള കലശം മാത്രമെടുത്താൽ മതിയെന്നായിരുന്നു തീരുമാനം. ഇത് ലംഘിച്ചുകൊണ്ടായിരുന്നു സിപിഎമ്മുകാരുടെ പ്രവൃത്തി. ജനം, കണ്ണൂർ.